നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു വലിയ സാമ്പത്തിക ആവശ്യം വന്നാൽ എന്തു ചെയ്യും? ചിലപ്പോ ഒരു ജോലി നഷ്ടപ്പെടാം, അല്ലെങ്കിൽ പെട്ടെന്നൊരു ഹോസ്പിറ്റൽ കേസ് വരാം, അല്ലേ? നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ താളം തന്നെ തെറ്റിക്കാൻ പോന്ന ഇത്തരം പ്രതിസന്ധികളെ നേരിടാൻ നമ്മളൊക്കെ എത്രത്തോളം തയ്യാറാണ്? ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇതിനൊരു പരിഹാരത്തെക്കുറിച്ചാണ്, നിങ്ങളുടെ സാമ്പത്തിക സുരക്ഷാ കവചത്തെക്കുറിച്ച്. ഒന്ന് ആത്മാർത്ഥമായി ആലോചിച്ചു നോക്കിക്കേ, പെട്ടെന്നൊരാവശ്യം വന്നാൽ പണത്തിനു വേണ്ടി നിങ്ങൾ ആരെയാണ് വിളിക്കുക? സുഹൃത്തുക്കളെയോ ബന്ധുക്കളെയോ? ഈ ഒരു ചോദ്യം മനസ്സിൽ വെച്ചോണ്ട് നമുക്ക് മുന്നോട്ടു പോകാം. അപ്പോ ഈ വിഷയത്തിൽ നമുക്ക് നല്ലൊരു വ്യക്തത വരുത്താൻ ഒരു 5 ഭാഗങ്ങളായിട്ടാണ് നമ്മളിത് ചർച്ച ചെയ്യുന്നത്. ആദ്യം എന്താണ് ഈ പറയുന്ന അപ്രതീക്ഷിത പ്രതിസന്ധി എന്ന് നോക്കാം. പിന്നെ എന്താണ് എമർജൻസി ഫണ്ട്, അതിനെത്ര പണം വേണം, എവിടെ എങ്ങനെ തുടങ്ങാം, പിന്നെ നമ്മൾ തീർച്ചയായും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. ആദ്യത്തെ കാര്യത്തിലേക്ക് കടക്കാം. എന്തിനാണ് നമുക്കിങ്ങനെ ഒരു മുൻകരുതൽ? കാരണം വളരെ സിമ്പിളാണ്. ജീവിതം നമ്മൾ വിചാരിക്കുന്ന പോലെ എപ്പോഴും ഒരു നേർരേഖയിലങ്ങ് പോവില്ല. നോക്കൂ, ഇതൊക്കെ ആർക്കു വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും സംഭവിക്കാവുന്ന കാര്യങ്ങളാണ്. ഒരു മുന്നറിയിപ്പുമില്ലാതെ ചിലപ്പോ ജോലി പോകാം, അല്ലെങ്കിൽ പെട്ടെന്നൊരു മെഡിക്കൽ എമർജൻസി വരാം, ചിലപ്പോ കാറിന് വലിയൊരു പണി കിട്ടാം. ഇതൊന്നും നമ്മൾ പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങളല്ല. പക്ഷെ നമ്മുടെ സാമ്പത്തിക ഭദ്രതയെ ആകെ ഉലയ്ക്കാൻ ഇതിനൊക്കെ പറ്റും. അപ്പോ ഈ അപ്രതീക്ഷിത പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം എന്താണ്? അവിടെയാണ് നമ്മുടെ ഇന്നത്തെ വിഷയത്തിന്റെ കാതലായ എമർജൻസി ഫണ്ട് വരുന്നത്. ഇതിനെ നിങ്ങളുടെ സാമ്പത്തിക ജീവിതത്തിലെ ആദ്യത്തെ ഡിഫൻസ് ലൈനായിട്ട് കാണാം. വളരെ സിമ്പിളായിട്ട് പറഞ്ഞാല് വേറെ ഒരു ആവശ്യത്തിനും തൊടാതെ പെട്ടെന്ന് വരുന്ന അടിയന്തര സാഹചര്യങ്ങൾക്ക് വേണ്ടി മാത്രം നമ്മൾ മാറ്റിവെക്കുന്ന പണമാണിത്. ഇതിന്റെ ഉദ്ദേശം ഒന്ന് മാത്രമാണ്: ഒരു പ്രതിസന്ധി വരുമ്പോൾ നമുക്കൊരു താങ്ങാവുക, ഒരു മനസ്സമാധാനം തരുക. ഈ ഒരു പ്രയോഗം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സാമ്പത്തിക സുരക്ഷാ കവചം, ശരിയല്ലേ? എത്ര മനോഹരമായ ഒരു ഉപമയാണത്. പെട്ടെന്നൊരു പ്രശ്നം വരുമ്പോ നമ്മുടെ മറ്റു ലക്ഷ്യങ്ങളില്ലേ, മക്കളുടെ വിദ്യാഭ്യാസം, റിട്ടയർമെന്റ്, ഇതിനെ ഒന്നും ബാധിക്കാതെ നമ്മളെ സംരക്ഷിക്കുന്ന ഒരു പടച്ചട്ട പോലെയാണത്. ഇവിടെയാണ് കേട്ടോ ഒരുപാട് പേർക്ക് തെറ്റുപറ്റുന്നത്. എമർജൻസി ഫണ്ടും മറ്റ് നിക്ഷേപങ്ങളും ഒന്നാണെന്ന് പലരും വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല. നമ്മൾ സ്വർണത്തിലോ സ്റ്റോക്കിലോ ഒക്കെ പണമിടുന്നത് വളർച്ചയ്ക്ക് വേണ്ടിയാണ്. പക്ഷേ എമർജൻസി ഫണ്ടിന്റെ ലക്ഷ്യം സുരക്ഷയാണ്. അതുകൊണ്ട് ഒരു കാര്യം ഓർക്കുക, മറ്റേത് നിക്ഷേപം തുടങ്ങുന്നതിന് മുൻപുള്ള നിങ്ങളുടെ ആദ്യത്തെ സ്റ്റെപ്പ് ഈ ഫണ്ട് ഉണ്ടാക്കുക എന്നതായിരിക്കണം.
ശരി, അപ്പോ അടുത്ത വളരെ പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്: എത്ര രൂപയാണ് നമ്മൾ ഈ എമർജൻസി ഫണ്ടായിട്ട് കരുതേണ്ടത്? ഇതിനൊരു പൊതുവായ നിയമമുണ്ട്.
ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ ഒരു മാസത്തെ ഒഴിവാക്കാൻ പറ്റാത്ത ചെലവുകൾ എത്രയാണെന്ന് കൃത്യമായിട്ടൊന്ന് കണ്ടുപിടിക്കുക. അതായത് വീട്ടുവാടക, ഭക്ഷണച്ചെലവ്, ലോണിന്റെ EMI, insurance premium, മരുന്നുകൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ.
നമുക്കൊരു ഉദാഹരണം വെച്ച് നോക്കാമല്ലേ? നിങ്ങളുടെ ഒരു മാസത്തെ ഈ പറഞ്ഞ അത്യാവശ്യ ചെലവുകളെല്ലാം കൂടി ഒരു 30,000 രൂപയാണെന്ന് വെറുതെ സങ്കൽപ്പിക്കുക. അപ്പോ നിങ്ങളുടെ ഒരു മാസത്തെ ചെലവ് 30,000 രൂപയാണെങ്കിൽ ഏറ്റവും കുറഞ്ഞത്, അതായത് മിനിമം ഒരു 90,000 രൂപയെങ്കിലും നിങ്ങളുടെ എമർജൻസി ഫണ്ടിൽ വേണം. ഇനിയിപ്പോ നിങ്ങൾക്ക് സ്ഥിരമല്ലാത്തൊരു വരുമാനമാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു പ്രൈവറ്റ് സെക്ടറിലാണ് ജോലി ചെയ്യുന്നതെങ്കിൽ 6 മാസത്തെ ചെലവായ 1,80,000 രൂപ വരെ ലക്ഷ്യം വെക്കുന്നത് കൂടുതൽ സുരക്ഷ തരും. ഓക്കെ, അപ്പൊ ഇതെങ്ങനെ നമുക്കൊരു യാഥാർത്ഥ്യമാക്കാമെന്ന് നോക്കാം. എവിടെയാണ് ഈ പണം സൂക്ഷിക്കേണ്ടത്? എങ്ങനെയാണ് ഇത് ഉണ്ടാക്കി തുടങ്ങേണ്ടത്? ഒരു കാര്യം എപ്പോഴും ഓർക്കണം, എമർജൻസി ഫണ്ടിന്റെ പ്രധാന ലക്ഷ്യം ലാഭമല്ല, ലിക്വിഡിറ്റിയാണ്. അതായത് ആവശ്യം വരുമ്പോൾ മിനിറ്റുകൾക്കുള്ളിൽ കയ്യിൽ കിട്ടണം. അതുകൊണ്ട് തന്നെ ഇത് സാധാരണ സേവിങ്സ് അക്കൗണ്ടിലോ അല്ലെങ്കിൽ പെട്ടെന്ന് പണമാക്കാൻ പറ്റുന്ന ലിക്വിഡ് മ്യൂച്വൽ ഫണ്ടുകളിലോ അതുമല്ലെങ്കിൽ സ്വീപ്പ് ഇൻ FPയിലോ ഒക്കെ സൂക്ഷിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒറ്റയടിക്ക് വലിയൊരു തുക മാറ്റിവെക്കാൻ ഒരു പക്ഷേ എല്ലാവർക്കും പറ്റിയെന്ന് വരില്ല. അതോർത്ത് വിഷമിക്കുകയേ വേണ്ട. ഓരോ മാസവും ശമ്പളത്തിൽ നിന്ന് ഒരു ചെറിയ ശതമാനം, ഒരു 5-10% ഇതിനായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് മാറ്റിവെച്ച് തുടങ്ങാം. ഓർക്കുക, ഓരോ ചെറിയ ചുവടും പ്രധാനമാണ്. പിന്നെ കിട്ടുന്ന ബോണസോ മറ്റധിക വരുമാനങ്ങളോ ഒക്കെ ഇതിലേക്ക് ചേർത്താൽ ലക്ഷ്യം കുറച്ചുകൂടി വേഗത്തിൽ തീർക്കാം. അവസാനമായി ഈ ഫണ്ട് കൈകാര്യം ചെയ്യുമ്പോൾ പലർക്കും സംഭവിക്കുന്ന ചില സാധാരണ തെറ്റുകൾ എന്തൊക്കെയാണെന്ന് കൂടി നോക്കാം. ഇത് മനസ്സിലാക്കുന്നത് നിങ്ങളുടെ ഫണ്ടിനെ ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ ഒരുപാട് സഹായിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് അച്ചടക്കം. ഈ ഫണ്ട് അടിയന്തര സാഹചര്യങ്ങൾക്ക് മാത്രമുള്ളതാണ്. ഒരു പുതിയ ഫോൺ വാങ്ങാനോ ഒരു വെക്കേഷൻ പോകാനോ ഉള്ളൊരാഗ്രഹം വരുമ്പോൾ ഈ പണത്തിൽ തൊടാതിരിക്കാൻ നമ്മൾ സ്വയം പഠിക്കണം. ലിക്വിഡിറ്റി, ഈ വാക്കിന്റെ പ്രാധാന്യം എത്ര പറഞ്ഞാലും മതിയാവില്ല. ഒരു അർദ്ധരാത്രിയിൽ നമുക്ക് പണം ആവശ്യമായി വന്നാൽ ഭൂമിയോ സ്വർണമോ ഓടിപ്പോയി വിൽക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് എമർജൻസി ഫണ്ട് എപ്പോഴും എളുപ്പത്തിൽ പണമാക്കി മാറ്റാൻ കഴിയുന്ന രൂപത്തിൽ തന്നെയായിരിക്കണം.
ഇതൊരു വളരെ സാധാരണയായി കേൾക്കുന്നൊരു സംശയമാണ്, എനിക്ക് ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടല്ലോ, പിന്നെന്തിനാ എമർജൻസി ഫണ്ടെന്ന്. പക്ഷേ ഓർക്കുക, ഇൻഷുറൻസ് കവർ ചെയ്യാത്ത ഒരുപാട് ചെലവുകൾ വരാം. അല്ലെങ്കിൽ ജോലി നഷ്ടപ്പെടുമ്പോൾ നമ്മുടെ ദിവസേനയുള്ള ചെലവുകൾ ഇൻഷുറൻസ് കവർ ചെയ്യില്ല. അപ്പോ രണ്ടും രണ്ടാവശ്യങ്ങൾക്കുള്ളതാണ്, രണ്ടും അത്യാവശ്യവുമാണ്.
ഇതാണ് എമർജൻസി ഫണ്ടിന്റെ യഥാർത്ഥ ശക്തി. ഇത് വെറുമൊരു പണമല്ല. ഒരു പ്രതിസന്ധി വരുമ്പോ മറ്റൊരാളുടെ മുന്നിൽ കൈനീട്ടാതെ നല്ല അന്തസ്സോടെ ആ സാഹചര്യത്തെ നേരിടാൻ ഈ തുക നിങ്ങളെ സഹായിക്കും. ആ ഒരു ആത്മവിശ്വാസം, അതാണ് ഈ ഫണ്ട് നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ കാര്യം.
അതുകൊണ്ട് ഓർക്കുക, നിങ്ങളുടെ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്കുള്ള യാത്രയിലെ വെറുമൊരു ചുവടുവെപ്പല്ല, അതിന്റെ അടിത്തറയാണ് ഒരു എമർജൻസി ഫണ്ട്. ഈ അടിത്തറ എത്രത്തോളം ഭദ്രമാണോ അത്രത്തോളം ആത്മവിശ്വാസത്തോടെ നിങ്ങൾക്ക് മറ്റ് സാമ്പത്തിക ലക്ഷ്യങ്ങളിലേക്ക് മുന്നോട്ടു പോകാൻ സാധിക്കും.
ഇത്രയും കേട്ട് കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കാനുള്ള ആ ആദ്യത്തെ ചുവടുവെപ്പ്, അത് നിങ്ങൾ എപ്പോഴാണ് തുടങ്ങാൻ പോകുന്നത്? അതിനെക്കുറിച്ച് ചിന്തിക്കാനുള്ള ഏറ്റവും നല്ല സമയം ഒരുപക്ഷെ ഇപ്പോഴാണ്, അല്ലേ?